ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയുടെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാതല ഉദ്ഘാടനം കുന്നംകുളത്ത് നടന്നു.
USS scholarship ലഭിച്ചവരിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കിയവരെ കണ്ടെത്തി അവരുടെ പ്രതിഭ വളർത്തുന്നതിനും സർവതോന്മുഖമായ വികസനത്തിനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയുടെ ഈ അധ്യയന വർഷത്തിലെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാതല ഉദ്ഘാടനം കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നടന്നു. ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം നഗരസഭാ കൗൺസിലർ ബിജു സി. ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ.കെ. അജിതകുമാരി മുഖ്യാതിഥിയായി. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എം.വി. പ്രശോഭ് പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ കൗൺസിലറും ബോയ്സ് ഹൈസ്കൂളിലെ PTA പ്രസിഡന്റുമായ VK. Sunilkumar, Kunnamkulam AEO A Moideen, Thrissur DIET senior lecturer doctor M Sreekala, SSK Thrissur ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഇ ശശിധരൻ, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ HM forum convener M K. Simon, Kunnamkulam GBHS headmistress K K. Kousiya തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ബി.കെ. ഹരിനാരായണൻ രചന നിർവഹിച്ച പ്രശസ്തമായ ഗാനങ്ങൾ വിദ്യാർത്ഥികളായ എ.ജെ. ശ്രീലയ, എൻ.എസ്. ആവണി എന്നിവർ ആലപിച്ചു. ചടങ്ങിൽ ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.വി. റഫീഖ് സ്വാഗതവും ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയുടെ അംഗം എം.കെ. സോമൻ നന്ദിയും പറഞ്ഞു.
പഠിച്ച് വലിയവരായി വരുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മഹാ മനസ്സ് നമുക്കുണ്ടാകും. പഠിക്കണം, ജോലി വേണം, അതൊക്കെ നമ്മുടെ ജീവിതം നിലനിർത്തുന്നതിനുള്ള ഉപാധികളാണ്. പക്ഷെ നമ്മളെല്ലാം മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ നല്ല പ്രവൃത്തികൾ ചെയ്ത് സമൂഹത്തിന് നല്ലത് ചെയ്യാൻ കഴിവുള്ള കുട്ടികളായി വളരുക എന്നത് കൂടിയുണ്ട് ഇതിന്റെ ഒരു ഉദ്ദേശം.
CCTV news, Kunnamkulam.